കൊറോണ കാരണം മുരടിച്ചു പോയ എൻ്റെ കഴിവുകളിൽ ഒന്നാണ് പടം വരയ്ക്കാന്നുള്ളത്. വലിയ വരക്കാരിയൊന്നുമല്ല, എന്നാലും തരക്കേടില്ലാതെ വരയ്ക്കും. സോ ഒരു ദിവസം ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ എൻ്റെ കഴിവൊന്ന് പൊടി തട്ടി എടുക്കാന്ന് ആലോചിച്ചു. ഞാൻ ഡ്രോയിങ് പഠിക്കാനൊന്നും പോയിട്ടില്ല, പക്ഷെ എനിക്ക് ഡ്രോയിങ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പുതിയ ഡ്രോയിങ് ബുക്കിനോടൊക്കെ എന്തെന്നില്ലാത്തൊരു ക്രേസാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ കുറേ ഡ്രോയിങ് ബുക്ക് മേടിച്ച് കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ച് മാറ്റി വെക്കും. പക്ഷെ കൊറോണ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 3-4 കൊല്ലമായി സാധനമൊക്കെ തിരിഞ്ഞു നോക്കിയിട്ട്. പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ റീൽസ് തോണ്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു പടം എൻ്റെ കണ്ണിപ്പെട്ടത്. അപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന കലാകാരി പെട്ടെന്ന് ചാടി പുറത്തേക്ക് വന്നു. എന്നാ പിന്നെ ഈ പടം വരച്ചിട്ടുള്ള കാര്യമെന്നൊരു വാശിപ്പുറത്ത് തുടങ്ങിയതാണ്. കുറേ നാളുകൾക്ക് ശേഷം വരയ്ക്കുന്നതുകൊണ്ടും പിന്നെ ഞാൻ ഈ ചെറിയ ചെടി, മല, കുന്ന് ഇതിൻ്റെയൊക്കെ ആളായതുകൊണ്ടും ഈ മേഖലയിൽ വലിയ പരിചയമില്ലാത്തതുകൊണ്ടും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു എനിക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ എടുത്ത് ഗൂഗിളിനോട് വരെ ചോദിച്ചു, ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണോ എന്ന്. പക്ഷെ പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഞാൻ ഉദ്ദേശിച്ച വ്യക്തി തന്നെയാണെന്ന്. പക്ഷെ കളർ അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇത് കൊള്ളത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ശ്രമം അങ്ങ് പാതി വഴിയിൽ ഉപേക്ഷിച്ചു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു ഈ പടം അങ്ങനെ ഉണ്ടെന്ന്. അമ്മ പറഞ്ഞു കൊള്ളാലോ. ആ ഒറ്റ വാക്കിന്റെ പുറത്താ ഈ പടം അങ്ങ് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഞാനും ഓർത്ത് എന്തായാലും തുടങ്ങി വെച്ചാലേ അങ്ങ് കംപ്ലീറ്റ് ചെയ്തേക്കാം, വെറുതെ പുള്ളിക്കും വിഷമാവണ്ടല്ലോ. എനിക്ക് ശരിക്കും പെൻസിൽ കൊണ്ട് വരച്ചാൽ ഇഷ്ടപ്പെട്ടത്. ഒരു ചൈതന്യം ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കളർ അടിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു അഭംഗിക്കുറവ് പോലെ. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, തുടങ്ങിയതല്ലേ ഉള്ളൂ.
നിറയെ വെണ്ണ തരാം കവിളിലൊരു.